എരുമപ്പെട്ടി ഗവൺമെന്റ് എൽപി സ്കൂളിലേക്കുള്ള പഞ്ചായത്ത് റോഡിൽ വലിയ ടിപ്പർ ലോറികൾ പോലീസ് പിടിച്ചിടുന്നത് സ്കൂൾ അധികൃതരെയും രക്ഷിതാക്കളെയും ബുദ്ധിമുട്ടിലാക്കുന്നു. വെള്ളിയാഴ്ച ഉച്ചയോടെ വേലൂരിൽ നിന്നും അനധികൃതമായി മണ്ണ് കടത്തുകയായിരുന്ന മൂന്ന് ടിപ്പർ ലോറികൾ എരുമപ്പെട്ടി പോലീസ് പിടികൂടിയിരുന്നു. ഈ മൂന്ന് വാഹനങ്ങളും സ്കൂളിലേക്കുള്ള വഴിയിൽ ഗേറ്റിന് മുന്നിലായിട്ടാണ് പിടിച്ചിട്ടത്. ഉച്ചതിരിഞ്ഞ് 3 മുതൽ കുട്ടികളെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നിരവധി വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാറുണ്ട്. ഇടുങ്ങിയ ഈ സ്ഥലത്ത് ടിപ്പർ ലോറികൾ കിടക്കുന്നതിനാൽ ട്രാവലർ ഉൾപ്പെടെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായി. കുട്ടികളും രക്ഷിതാക്കളും ഇതിനിടയിലൂടെ ഞെരുങ്ങിയാണ് നടന്നുപോയത്. ചെറിയ അശ്രദ്ധ പോലും വലിയ അപകടത്തിലേക്ക് നയിക്കുന്ന പോലീസിന്റെ നടപടിക്കെതിരെ വ്യാപകമായ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ റോഡിൽ വലിയ ടോറസ് ലോറി പിടിച്ചിട്ടത് ഗതാഗത തടസ്സത്തിന് കാരണമായിരുന്നു. പോലീസിൽ പരാതി അറിയിച്ചതിനെ തുടർന്ന് പിന്നീട് ലോറി മാറ്റുകയും ചെയ്തു. എന്നാൽ നിരന്തരം ഇത്തരത്തിൽ സ്കൂൾ വഴിയിൽ വാഹനം പിടിച്ചിടുന്നതിനെതിരെ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. പോലീസ് സ്റ്റേഷന് മുന്നിലും സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അപകടമുണ്ടാക്കുന്ന രീതിയിൽ വാഹനങ്ങൾ പിടിച്ചിടുന്നത് അവസാനിപ്പിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.